ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ എല്ലാ ചങ്കൾക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് കാണുമ്പോൾ തന്നെ ഒന്ന് ആ ലൈക്ക് ബട്ടണൊക്കെ ഒന്ന് പ്രസ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ സബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇതാ രാവിലത്തെ ചായപ്പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇന്ന് നല്ല ഇഡലിയും ചട്നിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും കാണിക്കാൻ ഞാൻ നിന്നിട്ടില്ല. അപ്പോൾ ഓരോ റൂമായിട്ട് അങ്ങനെ വൃത്തിയാക്കുകയാണ് കേട്ടോ. നമ്മളെ മക്കളും മാപ്പിള പുതിയാപ്പിളയൊക്കെ പോയ കോലാഹലമാണ്. അപ്പോൾ ഇതിവിടെ മക്കൾ കിടക്കണ റൂമാട്ടോ. ആകെ രണ്ട് റൂം തന്നെ ഉള്ളൂ, ഉള്ളത് അങ്ങോട്ട് വൃത്തിയാക്കി ഇടുക തന്നെ ഉള്ളൂ. അപ്പോൾ രാവിലെ ഒരു പോയി കഴിഞ്ഞാലുള്ള അവസ്ഥയാണ് ഇതൊക്കെ. ആകെ രാത്രിയൊക്കെ ഞാൻ ശരിക്ക് വിരിച്ച് കൊടുത്ത് തലക്കണിയൊക്കെ നേരെ ഇട്ട് കൊടുക്കും കേട്ടോ. നേരം വെളുക്കുമ്പോൾ ഒരാളെ തലക്കണി അവിടെ ചിലപ്പോൾ താഴത്തുണ്ടാകും, പുതപ്പ് അപ്പുറത്തുണ്ടാകും, ഇപ്പുറത്ത് ഒന്നും അറിയില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി മടക്കി വെക്കണം. പിന്നെ അതുപോലെ ബുക്കുകളാണെങ്കിൽ ഇഷ്ടംപോലെ പരത്തിയിട്ടുണ്ടാകും. ചെറിയവന്റെ ബുക്ക് തന്നെ ഉണ്ടാകും കേട്ടോ. ഒരു ഉള്ളത്തെ ആ മേശമ്മ ഉണ്ടാകും, പുറത്തത്തെ മേശമ്മ ഒക്കെ ഉണ്ടാകും എന്റെ ബുക്കുകൾ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊക്കെ നമ്മൾ പെരേക്ക് രാവിലെ തന്നെ ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ നമുക്കൊരു മടിയല്ലേ ഇങ്ങനെ പരന്ന് കിടക്കണ കാണുമ്പോൾ. അപ്പോൾ രാവിലെ തന്നെ അതൊക്കെ ഒന്ന് നീറ്റാക്കി ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കും മനസ്സിന് ആശ്വാസമാണ്. വന്ന് കാണുന്നവർക്കും ഒരു ഇതുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പാന്റൊക്കെ കേട്ടോ തിരുമ്പാനുള്ളതാണ്, അതൊക്കെ അങ്ങനെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് കുടയുമ്പോൾ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് തടയും കേട്ടോ. അപ്പോൾ മക്കളെ പാന്റായാലും നമ്മൾ പുതിയാപ്പിള്ളേരെ പാന്റായാലും ഇങ്ങനെ കുടഞ്ഞങ്ങാണ്ടൊന്ന് തിരുമ്പാൻ എടുക്കൊണ്ട് കേട്ടോ എല്ലാവരും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തട്ടി തടയും. പക്ഷേ ഞാൻ എടുക്കും, ചെറിയ സംഖ്യയൊക്കെയാണെങ്കിൽ ഞാൻ എടുക്കും, വലിയ സംഖ്യയാണെങ്കിൽ ഞാൻ എടുക്കില്ല കേട്ടോ. അങ്ങനെ ചിലപ്പോൾ നമ്മൾ അറിഞ്ഞതായിട്ട് ഭാവേ നടിക്കൂല, അത് നമ്മളെ വേഗം നമ്മളെ പോക്കറ്റിലേക്കാക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ തിരുമ്പാനുള്ളതും തിരുമ്പിയതും ഒക്കെ ഒന്നിച്ച് അങ്ങോട്ട് ഇടും കേട്ടോ. അവർക്കിപ്പോൾ എന്താ നമ്മൾ തിരുമ്പാൻ അവിടെ ആളുണ്ടല്ലോ, അങ്ങനത്തെ ഒരു ലെവലില്ലാത്ത സാധനങ്ങളാണ്. ഓല് വരും, കഴിച്ചിടും, അങ്ങനെയൊക്കെ. അപ്പോൾ ഇതാ എന്തായാലും പിന്നെ അടുക്കളയിലത്തെ കോലാഹലങ്ങളാട്ടോ ഇതൊക്കെ. അടുക്കള ആകെ പരത്തിയിരിക്കണം. രാവിലത്തെ ചായ കുടിയും ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞൊരു അവസ്ഥയാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ചോറ് അയക്കണം, പിന്നെ കുമ്പളങ്ങ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ മൂലക്കും ഉണ്ടാകും ദാ ഇതുപോലെ കഴിച്ചിട്ടിരിക്കണം കേട്ടോ. ഇതൊക്കെ അവരിങ്ങനെ ഞാൻ എന്തെങ്കിലും ചിലപ്പോൾ പണി ഇരിക്കുകയാണെങ്കിൽ ഒന്നും ശ്രദ്ധിക്കില്ല. അവരവരെ പണിയൊക്കെ കഴിയട്ടെ എന്നിട്ട് ഞാൻ കാത്തുനിൽക്കും. അവരതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളൊതുക്കൽ. അപ്പോഴത്തേനും എന്താവും, ആകെ പരന്ന് ആകെ തൂഫാനാകും. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ അതൊക്കെ തിരുമ്പാനുള്ള കൊട്ടയ്ക്ക് കൊണ്ടുപോയിട്ടിരിക്കണം. ഇനിയിപ്പോൾ അതൊന്ന് അടിച്ചുവാരി കഴിഞ്ഞാൽ പുറമൊക്കെ പിന്നെ കേട്ടോ അടിക്കുക. ആകെ ആദ്യം അകത്തൊന്ന് വൃത്തിയാക്കിയിടണം. ഇനിയിപ്പോൾ നമുക്ക് അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കാണ്ട് എടുക്കാണ്ട് കേട്ടോ.
അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ റൂമുകളൊക്കെ അടിച്ചോരി വൃത്തിയാക്കിയൊക്കെ ക്ലീൻ ആക്കിയിട്ടു. ഇനിയിപ്പോൾ ആരെങ്കിലും വന്നാലും നമുക്കൊരു വിഷയമല്ല കേട്ടോ. അപ്പോൾ അപ്പുറത്ത് മരം മുറിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മെഷീൻ്റെ ഒച്ച കേട്ടിട്ട് നമ്മളെ മിന്നൂസ് ഭയങ്കര കരച്ചിലും കൂട്ടി കിടന്നോടുകയാണ് കേട്ടോ പേടിച്ചിട്ട്. ഇനിയിപ്പോൾ എന്തായാലും ഇതാ നമ്മൾ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക, ചായ കുടിച്ച പാത്രങ്ങളും അതൊക്കെയാണ് കേട്ടോ, ചോറ് വെച്ചതും പിന്നെ വേസ്റ്റ് കൊണ്ടിടാണ്ടൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ പാത്രമൊക്കെ കഴുകി വന്ന് ചായ കുടിക്കാൻ നോക്കിയപ്പോൾ ഇഡലിയൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇഡലിയും ചട്നിയാണെങ്കിൽ ഇവിടെ നല്ല ഇഷ്ടമാണ് രാവിലെ. അപ്പോൾ ആകെ ഒരു 1.5 മുറിയുള്ളൂ കേട്ടോ, അതൊന്നും നമുക്ക് എവിടെ എത്തൂല. അപ്പോൾ കറിക്കിതാ പരിപ്പും കുമ്പളങ്ങയും തക്കാളിയൊക്കെ ഇട്ടിട്ടൊരു കറിയാണ് കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല കേട്ടോ, മുട്ട ഉണ്ട്, അങ്ങനത്തെയൊക്കെ ഓരോ സംഭവമാണെന്ന്. അപ്പോൾ എന്തായാലും നമ്മളിതാ ഒരാവിക്ക് ഇഡലി വേവിക്കുന്നുണ്ട് കേട്ടോ. അത് തോനെയൊന്നുമില്ല, കുറച്ച് മാവേ ഉള്ളൂ, രാവിലെ ഉണ്ടാക്കിയതിൻ്റെ ബാക്കിയാണല്ലോ. അപ്പോൾ ഒരാവിക്ക് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് ഫുള്ള് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുട്ടികളൊക്കെ കഴിക്കുമല്ലോ വൈകുന്നേരം വന്നാൽ. അപ്പോൾ ഞാൻ ഇഡലി തട്ടിലിങ്ങനെ എണ്ണ തേക്കും കേട്ടോ, കുറച്ച് എന്നിട്ടാണ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നല്ലോണം പെട്ടെന്ന് അടർന്നിങ്ങനെ കിട്ടുമല്ലോ, ഒട്ടലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതെന്തായാലും അതങ്ങോട്ട് സെറ്റാക്കി വെച്ചു. ഇനിയിപ്പോൾ ഇതൊക്കെയൊന്നും ഞാൻ കഴിക്കില്ല കേട്ടോ, എനിക്കാകെ ഇനി രണ്ടെണ്ണം കൂടെ മതി, 1.5 ബാക്കിയുണ്ട്, 2.5 അതൊക്കെ മതി, അതൊക്കെ നമ്മൾ വയറ് ഫില്ലാവും കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ഇതാ ഇഡലിയും കറി സെറ്റാക്കി വെച്ചു. ആ ഗ്യാപ്പിൽ നമുക്ക് എന്താ കേട്ടോ, വേഗം ഒന്ന് അടിച്ചു വാരിയൊക്കെ ഇട്ടതല്ലേ, വേഗം ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. തുടക്കലും കഴിഞ്ഞ് അങ്ങനെ ചില ദിവസം അങ്ങനെയാണ് ഭയങ്കര എനർജി, ചില ദിവസം ഇങ്ങനെ അയഞ്ഞ് കൊഴിഞ്ഞ് അങ്ങനെ ഇരിക്കും കേട്ടോ. ഇന്നെന്താ അറിയില്ല, ഭയങ്കര എനർജി. ഇന്ന് രാവിലെ ചായയും കൂടി ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ. വയറ് നിറച്ച് കഴിഞ്ഞാൽ എനിക്ക് പണിയെടുക്കാൻ സ്ലോ ആകും കേട്ടോ. ഞാൻ രാവിലെ എന്തെങ്കിലും ചെറുതായിട്ട് വല്ല ബിസ്ക്കറ്റോ ചായ അങ്ങനെ കുടിച്ചാൽ പിന്നെ അങ്ങനെ ചെയ്തുകൊണ്ട് നടക്കും കേട്ടോ. പിന്നെ കുട്ടികൾക്ക് 10ഉം 11ഉം മണിയാകും ചിലപ്പോൾ ചായ കുടിക്കണം, ചിലപ്പം നേരത്തെ കുടിക്കും. നേരത്തെ കുടിച്ചാൽ ഒരു ജാതി മന്ദപ്പാണ് എനിക്ക്, അങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ ഞങ്ങൾക്ക് എനിക്ക്. അങ്ങനെ നമ്മുടെ തുടക്കൽ റൂമും ഹാളും സിറ്റൗട്ടൊക്കെ തുടച്ചിക്കണം കേട്ടോ. ഇനി അടുക്കള തന്നെ ഉള്ളൂ. അപ്പോൾ ഇഡലി ഇതാ റെഡി ആയിട്ടുണ്ട്, ഇതുണ്ടല്ലേ ചൂടാറിയിക്കണം കേട്ടോ. അപ്പോൾ വേഗം അടർന്ന് അടർന്ന് കിട്ടുന്നുണ്ട്. ഇനി എന്തായാലും നമുക്ക് അതൊക്കെ ഒന്ന് പാത്രത്തിൽ ഇട്ടിട്ട് നമുക്ക് ചായ കുടിച്ചിട്ട് ഉള്ള പരിപാടിയുള്ളൂ കേട്ടോ. അടുക്കള ഞാനിപ്പോൾ ഒന്നും തുടക്കൂല, അടുക്കളയിൽ ഇനിയും കച്ചറാവണ പാത്രങ്ങൾ കുറേ ഉണ്ട് കഴുകാൻ. അതുപോലെ ചായ കുടിച്ചാൽ പിന്നെ അതുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ച് വെച്ചേക്കണം കേട്ടോ നമ്മളെ കറിക്കുള്ളത്. അപ്പോൾ അതങ്ങോട്ട് സെറ്റായി. കറിയൊക്കെ ആ തേങ്ങ അരച്ച് കടുവറുത്ത് വെച്ചേക്കണ്. പിന്നെ നമ്മൾ ചോറ് അയക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് കിഴങ്ങ് ഞാനിവിടെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് ക്രിസ്മസ് പരിപാടിയാണല്ലോ സ്കൂളിലൊക്കെ. അപ്പോൾ അവന് ഉച്ച വരെ ക്ലാസ്സുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് വരും, ഉച്ചക്ക് ഭക്ഷണത്തിന് വരും. അപ്പോൾ രാവിലെ തന്നെ ഓർഡർ തന്ന് പോയതാ കേട്ടോ. എനിക്ക് ഉച്ചക്ക് വരുമ്പോൾ കിഴങ്ങ് പൊരിച്ച് തരണം, ഇന്ന് ഞാൻ രാവിലെ കൊണ്ടുപോകണില്ലല്ലോ, അപ്പോൾ രാവിലത്തെ പകരമാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതെന്തായാലും ഞാനത് കട്ട് ചെയ്ത് വെച്ച് തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് പൊരിച്ച വേറെ മീനോ അങ്ങനത്തെ ഇതൊന്നുമല്ലല്ലോ, മണക്കൊന്നുമല്ലല്ലോ. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് പൊരിച്ചെടുക്കാനല്ലേ. അത് ഇല്ലെങ്കിൽ പിന്നെ ഇവിടെ വന്നാൽ ബഹളമായിക്കാരം കേട്ടോ. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മറക്കൂല, അതന്നെ ആലോചിച്ച് നടക്കും കേട്ടോ. അങ്ങനത്തെ ഒരാളാണ്. അത് കിട്ടാതെ വാശി പിടിക്കും, കിട്ടാതെ വിടൂല.
ചിലപ്പോൾ ഇന്നൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമോ, ഞാൻ അങ്ങനത്തെ ആളാണ്. ചീറ വന്നാൽ കാലിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ കയറും. അങ്ങനെ നമ്മൾ തിരുമ്പാൻ പോയപ്പോൾ അപ്പുറത്തെ ചേച്ചി കുറച്ച് മുരിങ്ങ തന്നിക്കണം കേട്ടോ. അപ്പോൾ ഇനി അതങ്ങോട്ട് ഊരി വെക്കട്ടെ. പിന്നെ ഇനി അവിടെ എടുത്ത് വെച്ചാൽ വൈകുന്നേരം ആകുമ്പോഴത്തേനും ആകെ ഇലക്കുടഞ്ഞ് പിന്നെ നമുക്ക് അതിന്മേൽ പണി ചെയ്യാൻ ഒരു ഇഷ്ടം ഉണ്ടാവില്ല. എനിക്കിങ്ങനെ മുരിങ്ങ കൊഴിഞ്ഞ മുരിങ്ങ ഞാൻ ചിലപ്പോൾ കവറിലൊക്കെ കെട്ടി വെച്ചാൽ അത് ചിലപ്പോൾ എനിക്ക് ഞാൻ രാവിലെ കളയും കേട്ടോ, അത് എടുക്കാനൊന്നും നിൽക്കില്ല. അങ്ങനത്തെ ഒക്കെ ഒരു ആളാണ്. മടിയൊന്നുമല്ല കേട്ടോ. അതിലത്തെ കോലും ഇതൊക്കെ എത്ര ഇല മാത്രം പെറുക്കുക എന്ന് വെച്ചിട്ട് അതങ്ങനെ ഇരിക്കണ്ടേ കുറേ നേരം, അതപ്പോൾ അങ്ങോട്ട് വലിച്ചെറിയും. അപ്പോൾ എന്തായാലും മുരിങ്ങയൊക്കെ ഊരി ഞാൻ ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചിരിക്കണം കേട്ടോ. പ്ലാസ്റ്റിക്കിന്റെ പാത്രത്തിലിട്ട് അടച്ച് വെക്കും. അത് ഒന്നും ആവില്ല കേട്ടോ. ഞാൻ എപ്പോഴും അങ്ങനെ തന്നെ ചെയ്യാറ്. അപ്പോൾ എന്തായാലും ഇതാ നമ്മളെ മക്കൾ വരാനായിക്കണം കേട്ടോ. വെള്ളിയാഴ്ച കൊണ്ട് നേരത്തെ വരികയും ചെയ്യും. പള്ളിക്കൊക്കെ പോയി വരുമ്പോഴത്തേന് നമുക്കിതാ നമ്മളെ കിഴങ്ങൊക്കെ ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ പൊരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മുട്ടയൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നിപ്പോൾ മീനോ ഇറച്ചി മീനോ ഒന്നുമില്ല, വാങ്ങിയിട്ടില്ല. നമ്മളെ കാക്കൂന് ദൂരെ പണി കേട്ടോ. അപ്പോൾ അടുത്തൊന്നുമല്ല പണി, ദൂരെയാണ്. അപ്പോൾ ഓലൊന്നും വരില്ല കേട്ടോ ഉച്ചക്ക്. അപ്പോൾ മീനിന്റെ ആളാണ് കേട്ടോ. ഓലുണ്ടെങ്കിലേ മീൻ നിർബന്ധമുള്ളൂ. ഞങ്ങൾക്ക് പിന്നെ ഇങ്ങനെ എന്തെങ്കിലും കിഴങ്ങ് പൊരിയോ അച്ചാറോ മുട്ട പൊരിയോ കിട്ടിയാൽ ഞങ്ങൾ നല്ല തിന്നും കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് പൊരിച്ചെടുത്തിട്ട് അവർക്കൊക്കെ ചോറ് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഞമ്മക്കിതാ ചോറ് വിളമ്പിക്കണ്. ഞാനും മുട്ട പൊരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുട്ടയ്ക്ക് കുറച്ച് ഞാൻ മുരിങ്ങന്റെ ഇലയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ പൊരിക്കുന്നത്. ഞാൻ മുട്ടയും മുരിങ്ങയും കൂടി ഒരു ഉപ്പേരി ഉണ്ടാക്കണം എന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷേ ഇതിലും മുട്ട ഇങ്ങനത്തെ ഇതും മുട്ടയും മുരിങ്ങയും തന്നെ അങ്ങനെ ഉണ്ടാക്കിയാലും മുട്ടയും മുരിങ്ങ, അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയില്ല. ഇങ്ങനെ ഒരു നമ്മൾ ദോശ പോലെ ഉണ്ടാക്കി കേട്ടോ. എന്നിട്ട് അതിന്റെ കുറച്ച് മേലെ കൂടെ അങ്ങോട്ട് കുരുമുളക് പൊടി അങ്ങോട്ട് വിതറി കൊടുത്തേക്കണ്. കുരുമുളക് പൊടി ഇടുമ്പോഴാണ് അതിന് മുട്ടിന്റെ നല്ലൊരു ടേസ്റ്റ് കിട്ടുക അല്ലേ. അപ്പോൾ അതങ്ങനെ അങ്ങോട്ട് മറിച്ചിടാം കേട്ടോ. അപ്പോൾ നമ്മളെ ചെറിയ രണ്ടാമത്തെ അടുത്ത് വന്നിട്ട് എന്തത്തെ ഈ സാധനം എന്തൊക്കെ അമ്മ ഉണ്ടാക്കണമെന്നൊക്കെ ചോദിച്ച് കളിയാക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ചോറൊക്കെ തിന്നിട്ട് സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നാളെ കാണാം. Okay, bye.